Hello. Some healing tips. If the organ being treated is a quite delicate and vital, such as the head, eye, and uh, spleen and heart, healing should be preferably be applied at a longer interval. This is to avoid possible energy congestion, which may serious consequences. If the part is not so delicate or sensitive like the knee or the arm, healing can be applied once every hours for the next four hours without serious side effects or radical reactions. If the organ, uh, hello, if the organ being treated is quite delicate and vital, such as the head, eye, and the heart and spleen, healing should be preferably be applied at a longer interval. This is to avoid possible energy congestion, which may serious consequences. If the part is not so delicate or sensitive, like the knee or the arm, uh, healing can be applied once every hours for the next four hours without serious side effects or radical reactions. നാം വളരെ ഡെലിക്കേറ്റായിട്ടുള്ള ഓർഗനുകളായിട്ടുള്ള കണ്ണ്, സ്പ്ലീൻ, അതുപോലെ തന്നെ ഹാർട്ട്, അതുപോലെ ഏതെങ്കിലുമൊക്കെ നമ്മുടെ ഡെലിക്കേറ്റായിട്ടുള്ള ഓർഗനുകളുടെ ഭാഗത്ത് ഹീൽ ചെയ്യുമ്പോൾ നമ്മൾക്ക് കുറച്ച് സമയം കൊടുത്തുകൊണ്ടാണ് ഫ്രീക്വൻ്റായിട്ട് ഹീൽ ചെയ്യാതെ തൊട്ടടുത്ത് ചെയ്യാതെ കുറച്ചൊരു സമയം കൊടുത്തിട്ട് വേണം പിന്നെ അടുത്ത സെഷൻ ഓഫ് എനർജൈസിങ് ചെയ്യാനായിട്ട്. പ്രാണി എനർജിയുടെ കഞ്ചഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഡെലിക്കേറ്റായിട്ടുള്ള ഓർഗനുകൾക്ക് അത് അവിടെ ഇംപ്രഗ്നേറ്റ് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ കടന്നത് ഹീൽ ചെയ്യാനുള്ളൊരു സമയം അനുവദിക്കണം. കൂടുതൽ എനർജി കൺജസ്റ്റഡ് ആയി കഴിഞ്ഞാൽ അവിടെ സഫോക്കേറ്റഡ് ആവും ആ ഓർഗൻസ്. അതുകൊണ്ട് എനർജി കൊടുക്കുമ്പോൾ വളരെ ഡെലിക്കേറ്റ് ഓർഗനുകൾക്ക് സമയം അനുവദിക്കണം. അത് കഴിഞ്ഞിട്ടാണ് നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് വളരെ ഫ്രീക്വൻറ്റ്, വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് ഹീലിംഗ് ചെയ്യേണ്ടി വരുന്ന സന്ദർഭങ്ങളെയാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഡെലിക്കേറ്റായിട്ടുള്ള ഓർഗനുകളെ നാം ഹീൽ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ചെയ്യേണ്ടതാണ്. ഇനി ചില സന്ദർഭങ്ങളിൽ നോൺ ഡെലിക്കേറ്റ് ഏരിയകൾ നമുക്ക് അപ്ലൈ ചെയ്യാമല്ലോ. നമുക്ക് നോൺ ഡെലിക്കേറ്റ് ഏരിയയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് വളരെ അധികം സമയമെടുക്കാതെ തന്നെ നമുക്ക് എനർജി കൊടുക്കാം. എന്നാൽ ചില നോൺ ഡെലിക്കേറ്റ് ഭാഗങ്ങളിൽ എനർജി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. In the case of severity and the criticalness of criticalness of the ailment you know then അപ്പോൾ എനർജി കൂടുതൽ കൊടുത്താൽ ചിലപ്പോൾ ഇഫക്ട്സ്, അതിൻ്റെ സൈഡ് ഇഫക്റ്റ് ഉണ്ടാവാതിരിക്കാനായിട്ടും നാം കൊടുത്ത് എനർജി കൊടുത്ത് സ്കാൻ ചെയ്ത് അവിടെ സഫീഷ്യൻ്റായിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും അതിൻ്റെ മുകളിൽ കൊണ്ടുപോയി കൊടുക്കരുത്. കണ്ട് നമുക്ക് അടുപ്പിച്ചടുപ്പിച്ച് ഹീൽ ചെയ്യാമെന്ന് നേരത്തെ പറഞ്ഞ വീഡിയോകളിൽ തന്നെ വീഡിയോയിൽ പറഞ്ഞത് കൊണ്ട് തന്നെയാണത് പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്. നമുക്ക് അവിടെ എനർജി കൊടുത്ത് വീണ്ടും സ്കാൻ ചെയ്തിട്ട് വേണം. നമ്മൾ ഫ്രീക്വൻ്റായിട്ട് എനർജി കൊടുക്കാമെന്ന് പറഞ്ഞത് ഒരു രീതിയിൽ തെറ്റായി മനസ്സിലാക്കാതിരിക്കാനാണ് അത് വീണ്ടും പറയുന്നത്. എനർജി കൊടുത്ത് അവിടെ കുറച്ച് നേരം കഴിഞ്ഞ് വീണ്ടും സ്കാൻ ചെയ്ത് നോക്കി, എന്നിട്ട് അവിടെ എനർജി അവിടെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അവിടെ എനർജി കുറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ എനർജി കൊടുക്കണ്ടൂ. അപ്പോൾ സീരിയസ് ആയിട്ടുള്ള സൈഡ് എഫക്റ്റ് ഇല്ലാതിരിക്കാൻ അത് ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം സ്കാനിങ് എബിലിറ്റി ഡെവലപ്പ് ചെയ്തെടുക്കുക തന്നെ വേണം. ഗ്രാജ്വലി നിങ്ങളത് സീരിയസ് ആയിട്ട് നിങ്ങൾ ഹീലിംഗ് ചെയ്യുമ്പോൾ with your heart, from your heart, with the support of Supreme Parabrahman and Supreme be uh, supreme level of uh, the authorities of uh, energy being beings and uh, Guru, the legends of gurus. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ തെറ്റുപറ്റാതിരിക്കാൻ നമ്മൾ ഇൻവൊക്കേഷൻ ചെയ്ത് ഒന്ന് ആക്ടി ഹാർട്ടൊക്കെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്തിട്ട് വേണം നമുക്കിതൊക്കെ ചെയ്യാനായിട്ട്, തെറ്റുപറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക. എനർജി കൊടുത്ത് രണ്ടാമത് അവിടെ എനർജി കൊടുക്കുന്നതിന് മുമ്പ് സ്കാൻ ചെയ്തിട്ട് അവിടെ എനർജി കൊടുക്കാറായോ എന്നറിഞ്ഞതിന് ശേഷം എനർജി കൊടുക്കുക. കൺജസ്റ്റഡ് ആവാതിരിക്കാനും അതുപോലെ തന്നെ ഒരു സൈഡ് എഫക്റ്റ് ഇല്ലാതിരിക്കാനും. ഉദാഹരണത്തിന് അറിയാതെ നമ്മൾ ഹാർട്ട് ചക്രയിലേക്ക് ഡയറക്റ്റായിട്ട് എനർജി കൊടുത്താൽ പെട്ടെന്ന് രോഗി അൺകോൺഷ്യസ് ആയി പോകും, ബോധം വിട്ടു പോകും. ശ്രദ്ധിക്കണം. അപ്പോൾ ഇനി അങ്ങനെ വന്നാൽ പേടിക്കേണ്ട കാര്യമില്ല, ഉടനെ തന്നെ അവിടുന്ന് എനർജി ക്ലീൻ ചെയ്തെടുത്ത് കളഞ്ഞ് അതിനെ നോർമലൈസ് ചെയ്യേണ്ടതുണ്ട്. തെറ്റി ചെയ്തു പോകരുത്. ചില ആളുകൾ ഹീലേഴ്സ് ഇത് ഹീലിങ്ങിൻ്റെ ഇഫക്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്തതായിട്ട് കേട്ടിട്ടുണ്ട്. വളരെ അപകടമാണ്. മാത്രമല്ല അതിൻ്റെ കർമ്മിക് ബലം നമ്മൾ കർമ്മ നിയമമൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
നാം ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഈ പ്രകൃതിയിൽ അല്ലെങ്കിൽ ഈ ഊർജത്തിൻ്റെ ലോകത്ത്, അതിസൂക്ഷ്മമായി നിൽക്കുന്ന ഈ ലോകത്ത് ഇൻവിസിബിളായിട്ട് നിൽക്കുന്ന എനർജി ബീയിങ്ങുകളായിട്ട് ബന്ധപ്പെട്ട് വളരെ ശക്തിയുള്ള ഊർജങ്ങളുമായിട്ടാണ് നാം പെരുമാറുന്നത്, നാം ഉപയോഗിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. സത്യമായ വഴികളിലും അതുപോലെ തന്നെ ശരിയായ അളവുകളിലും കൃത്യമായ ക്ലീനിങ്ങുകളിലും കൃത്യമായ അളവുകളിൽ എനർജി കൊടുക്കുന്നതും അതിനവിടെ സ്റ്റെബിലൈസ് ചെയ്ത് നിർത്തുന്നതും വളരെ ശ്രദ്ധയോട് ശ്രദ്ധയോടുകൂടി വളരെ നിസ്സാര ഭാവത്തിൽ ചെയ്യരുത്. കാരണം ഇത് കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്തത് കൊണ്ട്, കണ്ണുകൾക്ക് വിസിബിൾ അല്ലാത്തത് കൊണ്ട് ഇതിനെ കുറഞ്ഞ് കാണരുത് കാണരുത്. ഈ ശക്തി വളരെ ശക്തിയായിട്ട് പ്രകടമാകുന്നതാണ്. അതുകൊണ്ട് വളരെ സിമ്പിളാണ്. അങ്ങനെ പറയുമ്പോൾ ഭയപ്പെടുക എന്നുള്ളതല്ല, ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല. കാരണം നമ്മൾ with the support of supreme being, ഗുരുക്കന്മാരുടെ അനുഗ്രഹം കൊണ്ടാണ് ചെയ്യുക, തെറ്റൊന്നും പറ്റില്ല. എന്നാലും ഒന്ന് കോൺഷ്യസ് ആവാൻ എന്ന് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. Scan there and rescan there and scan there and rescan there and then energize and stabilize. Okay, thank you. അടുത്ത ടിപ്സുമായിട്ട് വരാം. അതുവരെ.